നമുക്കിങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ പ്രയാസപ്പെട്ടൊരു സാഹചര്യമായിരുന്നു. അതൊക്കെ എൻ്റെ ഉമ്മനെ വല്ലാതെ വേദനിപ്പിച്ചൊരു അതിനൊക്കെയുള്ള കഴിവുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും പറ്റില്ല, ഞങ്ങൾക്ക് അതിനുള്ള സാഹചര്യങ്ങളില്ല, കഴിവില്ല എന്നൊക്കെ പറയും കേട്ടോ.
കാര്യം.
അത് കേൾക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ എന്താ പറയുക, എന്നോട് തന്നെ പുച്ഛം തോന്നും.
കഷ്ടത്തിലാണ് മറ്റവരവിടെ ജീവിച്ചത്, അവരൊക്കെ ഇപ്പോൾ പിടിച്ചു നിന്നില്ലേ, അവർക്കൊക്കെ ഇപ്പോൾ സുഖമായില്ലേ.
മുന്നേ ആയിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് ഇവിടെ സിറ്റൗട്ടിൽ വെച്ചിരിക്കുകയാണ്. അപ്പം ഇനി ഇതൊക്കെ എണ്ണി തിട്ടപ്പെടുത്തി നമുക്ക് നമ്മളെ ഗോഡൗണിലേക്ക് മാറ്റണം. ഹലോ Hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു day in my life. കുറച്ച് കൂട്ടുകാർക്കെങ്കിലും എൻ്റെ ഒരു ഡേ കാണുന്ന ഇഷ്ടമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പുലർച്ചെ എണീറ്റു എന്നൊന്നും പറയണില്ല, കുറച്ച് വൈകിയാണ് എണീറ്റ്. എന്ന് വെച്ച് മോന് ക്ലാസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ച് സമയം കിടന്ന് റിലാക്സ് ആയിട്ടൊക്കെ എണീക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ എണീറ്റു എന്നു. അപ്പോൾ ഇനി നമുക്ക് കിച്ചണിൽ പോയി ചായ ഉണ്ടാക്കി കുടിക്കാം. കഴിഞ്ഞ വീഡിയോയിലൊരു home tour വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇവിടെ താഴെ കൊടുക്കാവേ, ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഒന്ന് കയറി കാണണേ. എൻ്റെ ഉമ്മയ്ക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ, എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വേണമെന്നൊക്കെ ഉള്ളത്. ഞാനൊരു പതിനഞ്ച് വയസ്സായപ്പോൾ കല്യാണം കഴിച്ചിട്ട് ഒരു പതിനെട്ട് വയസ്സായപ്പോൾ വീടൊക്കെ ഇല്ലാണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് എൻ്റെ ഉമ്മ മരണപ്പെട്ടു പോണത്. അപ്പോൾ ആ മരണപ്പെടുന്ന സമയത്ത് പോലും എൻ്റെ ഉമ്മയ്ക്ക് ഒരുപാട് തീരാ നോവായിരുന്നു കേട്ടോ, എനിക്ക് താമസിക്കാനൊരു വീടില്ല, അതുപോലെ തന്നെ എൻ്റെ ഒരു ജീവിത സാഹചര്യങ്ങൾ വളരെ മോശമാണ്, നമുക്കിങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ പ്രയാസപ്പെട്ടൊരു സാഹചര്യമായിരുന്നു. അതൊക്കെ എൻ്റെ ഉമ്മനെ വല്ലാതെ വേദനിപ്പിച്ചൊരു കാര്യമായിരുന്നു കേട്ടോ. ഞാനന്ന് താമസിച്ചിരുന്നൊരു വീട് ഒരു കുഞ്ഞു വീടാണ് കേട്ടോ. അതിനേക്കാളൊരു കുഞ്ഞു വീടുണ്ടോ എന്ന് എനിക്കറിയില്ല. ശരിക്കും ഒരു ബാത്റൂം ഇല്ല, ഒരു നല്ലൊരു കിച്ചണോ നല്ലൊരു ബെഡ്റൂമോ ഒന്നും ഇല്ലാത്തൊരു കുഞ്ഞു വീടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീട് കണ്ടപ്പോൾ എന്നെ എൻ്റെ ഉമ്മയ്ക്കൊരു രാജകുമാരിയെ പോലെ നോക്കിയതാട്ടോ. അങ്ങനത്തെ എനിക്ക് അങ്ങനെ ഒരു വീടും സാഹചര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എൻ്റെ ഉമ്മയ്ക്ക് ഒരുപാട് സങ്കടമായി. അവരൊരുപാട് സങ്കടപ്പെട്ട് കരഞ്ഞു കേട്ടോ. എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു വീടൊന്നും ആയിരുന്നില്ല ഞാൻ പ്രതീക്ഷിച്ചത്, ഇങ്ങനൊരു സാഹചര്യങ്ങളായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് നമുക്ക് നമ്മളെ ഉമ്മമാർ സങ്കടപ്പെടുന്ന വിഷമല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ഉമ്മ, ശരിയാവുമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ശരിയാവും എന്ന് ഞാൻ പറഞ്ഞാൽ ഒരിക്കൽ പോലും അത് ശരിയാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം എനിക്കൊരു ജോലിയില്ല, എനിക്ക് പുറത്തുപോയൊന്നും ചെയ്യാനറിയില്ല, ആരോട് സംസാരിച്ച് പരിചയമില്ല. അങ്ങനത്തെ ഞാൻ അതെങ്ങനെ ശരിയാക്കാനാ, ശരിയാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. സംസാരത്തിൻ്റെ ഇടയിൽ നമ്മൾ കിച്ചണിൽ വന്ന കാര്യം മറന്നു കേട്ടോ. കിച്ചണിൽ വന്ന് ഞാൻ നല്ലൊരു അടിപൊളി ചായ ഉണ്ടാക്കാനാണ്. പാല് കൂട്ടി മധുരം കുറച്ച് വെള്ളം കുറച്ച് നല്ലൊരു അടിപൊളി ചായ ഉണ്ടാക്കി പുട്ടും കടലയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആരും എണീറ്റിട്ടില്ല. അപ്പോൾ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. മധുരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ലഡു, ജിലേബി, ഹലുവ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചായയിൽ എനിക്ക് ലൈറ്റ് മധുരം ഇഷ്ടമുള്ളൂ. അപ്പോൾ എനിക്ക് വന്ന് ക്ലാസ് ഒന്നും ഇല്ലാത്ത കാരണം സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാം കേട്ടോ. കാരണം നമ്മൾ ഫോണൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ ഫോൺ കളിക്കും. അവനിക്കൊരു ഒമ്പത് മണിക്ക് ശേഷം അവൻ്റെ ഫോൺ നമ്മൾ ലോക്ക് ചെയ്ത് വെക്കും. പിന്നെ രാവിലെ നമ്മൾ കൊടുക്കുള്ളൂ കേട്ടോ. ഫോണുണ്ടെങ്കിൽ രണ്ട് മണിക്ക് എണീറ്റിരുന്ന് രാവിലെ വരെ ഫോൺ കളിക്കും. അപ്പോൾ അങ്ങനെ ദാ എണീപ്പിക്കുകയാണ് കേട്ടോ. പലരും എന്നെ കാണുമ്പോൾ എന്നോട് പറട്ടോ, നിനക്കതിനൊക്കെ സഹായിക്കും, നിനക്കതിനൊക്കെയുള്ള കഴിവുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും പറ്റില്ല, ഞങ്ങൾക്ക് അതിനുള്ള സാഹചര്യങ്ങളില്ല, കഴിവില്ല എന്നൊക്കെ പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ എന്താ പറയുക, എന്നോട് തന്നെ പുച്ഛം തോന്നിപ്പോകും. കാരണം എൻ്റെ ഒരു ആദ്യത്തെ ഒരു സിറ്റുവേഷൻസ് വെച്ചാൽ എനിക്ക് ആരോടും മിണ്ടിയും പറഞ്ഞു അങ്ങനെ പരിചയമൊന്നുമില്ല, അങ്ങനെ ജോലി ചെയ്ത് പരിചയമില്ല, പുറത്ത് ജോലിയൊന്നും അറിയില്ല. കാരണം എല്ലാ ലേഡീസിനും നമുക്കൊരു കല്യാണമൊക്കെ കഴിയുന്ന സമയത്ത് കിച്ചണത്തെ കാര്യങ്ങളെങ്കിലുമൊക്കെ അടിപൊളിയായിട്ട് അറിയണ്ടാവും. എനിക്ക് അതുപോലെ ചായ ഉണ്ടാക്കാൻ പോലും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ എനിക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ഞാൻ പരിചയപ്പെട്ട ഒരുപാട് ലേഡീസിന് എന്നെക്കാളും വളരെ വ്യക്തമായിട്ട് വളരെ നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
നമ്മൾ ഓരോ രക്ഷിതാക്കൾക്കും മക്കളെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളാണല്ലേ. അവർ നല്ല നിലയിൽ ജീവിക്കണം, നമ്മളെത്ര കഷ്ടപ്പെട്ടാലും അവർ സന്തോഷമായിട്ട് ജീവിക്കണം എന്നല്ലേ. അങ്ങനെ ചോദിച്ചാൽ നമ്മളിങ്ങനെ കുറേ സ്വർണ്ണമൊക്കെ കടം വാങ്ങിച്ച് കുറേ സ്വർണ്ണമൊക്കെ പൈസയൊക്കെ ഉണ്ടാക്കി നമ്മൾ നല്ല അടിപൊളി സ്വർണ്ണമൊക്കെ കൊടുത്ത് നമ്മൾ മക്കളെ കല്യാണം കഴിപ്പിച്ചയക്കുമല്ലേ. എനിക്കിപ്പോഴും ഓർമ്മ ഉണ്ട് എൻ്റെ ഒരു മാരേജിൻ്റെ അന്ന് ദിവസം ഞങ്ങൾ അവിടെയുള്ള കുറേ ചെക്കന്മാരൊക്കെ ഇങ്ങനെ ചോദിച്ചു, ഇതെന്താ ജ്വല്ലറിയുടെ പരസ്യമാണോ, അത്രയും സ്വർണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിലൊരു ഗ്രാം പോലും എനിക്ക് എൻ്റെ ഒരു ആവശ്യങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കാരണം നമുക്കതിൻ്റെ ഒരു വില എന്താണെന്ന് അറിയില്ല. വില മീനിങ്സ് ഞാൻ ഉദ്ദേശിച്ചത് നമുക്കിതിൻ്റെ എന്തെല്ലാം ഉപയോഗങ്ങളുണ്ടാവുന്നതാണ് കേട്ടോ, അല്ലാതെ റേറ്റ് അല്ല. നമ്മൾ പെൺകുട്ടികൾ ഒരുപാട് സ്വർണ്ണമൊക്കെ കൊടുത്ത് കുറേ കടമൊക്കെ വാങ്ങിച്ച് കുറേ സ്വർണ്ണമൊക്കെ കൊടുത്ത് നമ്മൾ കല്യാണം കഴിപ്പിച്ചയക്കുമല്ലേ. അവർ സന്തോഷമായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ തന്നെ. പക്ഷെ അവർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അവരെ കേൾക്കാനും മനസ്സിലാക്കാനും അവർക്കൊരു വഴി നിർദ്ദേശിച്ചു കൊടുക്കാനും അവരെ കൂടെ നിൽക്കാനും ചേർത്ത് പിടിക്കാനും നമ്മളെല്ലാ രക്ഷിതാക്കളും പഠിക്കണം കേട്ടോ. കാരണം എല്ലാവരും പറയും എന്താ, ഗൾഫിൽ പോയാൽ പ്രവാസികളോടും അതുപോലെ തന്നെ കല്യാണം കഴിച്ച പെൺകുട്ടികളോടും നമ്മൾ പറയും പിടിച്ചു നിൽക്കണം, അതിനേക്കാളും കഷ്ടത്തിലാണ് മറ്റവരവിടെ ജീവിച്ചത്, അവരൊക്കെ ഇപ്പോൾ പിടിച്ചു നിന്നില്ലേ, അവർക്കൊക്കെ ഇപ്പോൾ സുഖമായില്ലേ എന്നാണ് നമ്മൾ സ്ഥിരം ചോദിക്കുന്ന ഡയലോഗ് കേട്ടോ. ആ ഡയലോഗൊന്ന് മാറ്റി പിടിച്ച് നമ്മളെ കുടുംബത്തിൻ്റെ മഹിമയും പോരുഷൊന്നും പറയാതെ നമ്മളെ മക്കളെ മനസ്സിലാക്കി കൂടെ ചേർത്ത് പിടിക്കാനുള്ളൊരു മനസ്സ് നമ്മളെല്ലാ രക്ഷിതാക്കൾക്കും ഉണ്ടാവണം. പലരും എന്നോട് പറയുന്നത് നിനക്ക് പറ്റും, നിനക്ക് സാധിക്കും എന്നൊക്കെ പറയുന്ന അവരോടാണ് കേട്ടോ ഞാൻ പറയണത്. എനിക്കിതൊന്നും പറയാനും കേൾക്കാനും ഉള്ള ആൾക്കാർ എന്നോ മണ്ണിൻ്റെ അടിയിൽ പോയി, പിന്നെ ആരോട് പറയും, ആരോട് കേൾക്കും. അപ്പോൾ പിന്നെ നിവൃത്തിയില്ലാണ്ടായപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ എനിക്ക് പുറത്തുപോയൊന്നും ചെയ്ത് പരിചയമില്ല. പിന്നെ നമുക്കറിയണ കാര്യങ്ങളൊക്കെ ഡ്രസ്സിനോട് എനിക്കെന്നും വീക്ക്നെസ്സാണ്. നമ്മളെ എല്ലാ വീക്ക്നെസ്സും നമ്മളെ ജീവിതത്തിലൊരു വഴിത്തിരിവാണെന്ന് മനസ്സിലാക്കിയത് ഞാൻ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഡ്രസ്സിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ഡ്രസ്സ് തന്നെ നാളെ എനിക്കൊരു ജീവിതമാർഗ്ഗമായി മാറി. അങ്ങനെ അതാ ഞാൻ വാഷിംഗ് മെഷീനിൽ തുണികളൊക്കെ അലക്കാനിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ കുളിച്ച് വന്നു. അപ്പോൾ ഇനി നമ്മൾ ഷോപ്പിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറേ സമയം വീഡിയോ ചെയ്യാനുണ്ട്. നമ്മളെ മക്കൾ അവർക്കവിടെ വയ്യ, മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് നമ്മളോട് പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അവരെ കേൾക്കാനും അവരെ മനസ്സിലാക്കാനും അവരെ കൂടെ നിൽക്കാനും ചേർത്ത് പിടിക്കാനും നമ്മൾ ശ്രമിക്കണം. ഒരിക്കലും അത് നമ്മളെ ഔദാര്യമല്ല, അത് അവരെ അവകാശമാണ്. നമ്മളെ രക്ഷിതാക്കളെന്ന നിലക്ക് അവരെ അവകാശമാണ്. സ്വർണ്ണം പണമൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ പെൺകുട്ടികളെ മാത്രം പലർക്കും ആവശ്യമില്ല കേട്ടോ. എല്ലാവരുടെയും അവസ്ഥയല്ല, ചില വീടുകളിലൊക്കെ അങ്ങനെ പെൺകുട്ടികളെ മാത്രം പിന്നെ ആർക്കും ആവശ്യമില്ല. അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ ഒറ്റപ്പെട്ടിട്ടുണ്ട്, അപമാനിക്കപ്പെട്ടിട്ടുണ്ട്, ഒന്നിനും കൊള്ളില്ല എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം കൂടുതൽ വാശിയോടുകൂടെ സ്വപ്നങ്ങൾക്ക് പിറകെ പോകാൻ ശ്രമിച്ചിട്ടുണ്ട്. അതെനിക്ക് എന്നിൽ തന്നെയുള്ളൊരു വിശ്വാസമായിരുന്നു കേട്ടോ. ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കാനും വിശ്വസിക്കാനും ഒക്കെ പഠിച്ചാൽ സ്വാഭാവികമായിട്ടും നമ്മളെ പ്രശ്നങ്ങളിൽ നിന്ന് റിക്കവറായി വരാൻ നമുക്ക് തന്നെ സാധിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് നമ്മൾ നമ്മളെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക. ഞാൻ കരഞ്ഞാൽ എനിക്ക് മാത്രമേ വേദനിക്കൂ, മറ്റുള്ളവർക്ക് അത് വെറും കാഴ്ച മാത്രമാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പെട്ടെന്ന് നല്ല തലവേദന കേട്ടോ. അപ്പോൾ ഞാനവിടെ കുറച്ച് സമയം ഇങ്ങനെ കിടന്നു. പെട്ടെന്ന് പോകാമെന്ന് വെച്ചിറങ്ങിയതായിരുന്നു. അപ്പോൾ തലവേദനിച്ചപ്പോൾ കുറച്ച് സമയം അവിടെ കിടന്നു. അപ്പോൾ ഷംനാസ് എനിക്ക് മെഡിസിനും വെള്ളമൊക്കെ കൊണ്ടു തരികയാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നലെ എനിക്ക് പർച്ചേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വൈകിയാണ് വന്നിട്ടോ. അപ്പോൾ നമ്മൾ വന്ന് വൈകിയത് കാരണം തന്നെ വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊന്നും എടുത്ത് വെച്ചിരുന്നില്ല. അപ്പോൾ ഷിനാസ് ഷംനാസ് പോണേൻ്റെ മുന്നേ ആയിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് ഇവിടെ സിറ്റൗട്ടിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതൊക്കെ എണ്ണി തിട്ടപ്പെടുത്തി നമുക്ക് നമ്മളെ ഗോഡൗണിലേക്ക് മാറ്റണം. അപ്പോൾ ഞാനിട്ട് ഉപയോഗിച്ച് അതുപോലത്തെ നൈറ്റിയും കൂടി അതിലുണ്ട് കേട്ടോ. കാരണം ഇത് ഞാൻ അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഒരു പ്രാവശ്യം എടുത്തതാണ്. പിന്നെ ആ ഒരു മോഡൽ നമ്മൾ പറഞ്ഞ് നമ്മൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ കാണാൻ. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഉണ്ട്. അപ്പോൾ നമ്മൾ ഏത് കളക്ഷൻസാണ് കേട്ടോ അതൊക്കെ.
അങ്ങനെ പെട്ടെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി വന്നു. അപ്പോൾ നമുക്ക് ഏത് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് വീഡിയോസ് എടുക്കാണ്ട്. അപ്പോൾ ഇനി തിരിച്ചു വരാൻ രാത്രിയാവും കേട്ടോ. വളരെ ടയേർഡായിരിക്കും. ഇത്രയും സമയം അങ്ങനെ നമ്മൾ നിന്ന് വീഡിയോ ചെയ്ത് ചെയ്ത് ലൈറ്റിൻ്റെയും ഒക്കെ വെളിച്ചത്തിലൊക്കെ നിന്ന് നിന്ന് വളരെ ടയേർഡായിരിക്കും കേട്ടോ തിരിച്ചു വരുമ്പോൾ. അങ്ങനെ ദാ നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഞാൻ ഷോപ്പിൽ പോകുമ്പോൾ പയറ് പോലെ ഓടിച്ചാടി നല്ല ഫ്രഷ്നെസ്സിൽ പോട്ടോ. തിരിച്ചു വരുമ്പോൾ ആകെ വാടിക്കരിഞ്ഞ് അതോ എന്താ പറയുക ചേമ്പും തണ്ട് പോലെ ആയിട്ടുണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത്രയും സമയം വീഡിയോ ചെയ്ത് നടുവൊടിഞ്ഞിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വളരെ ടയേർഡായിട്ടുണ്ടാവും കേട്ടോ തിരിച്ചു വരുമ്പോൾ. ഇപ്പം ചിന്തിക്കും വയ്യെങ്കിൽ വീട്ടിലിരുന്നൂടെ എന്നല്ലേ. ഈ ലോകത്തിൽ ആരെയും ജയിക്കാൻ പറ്റുന്ന ഒരു ആയുധമാണ് സ്നേഹം എന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചിട്ടുള്ളത്. എന്നാൽ ആ സ്നേഹത്തിന് വെല്ലുവിളിയാകുന്ന മറ്റൊരു സത്യമാണ് പണം. നമ്മളെ സ്വന്തം എന്ന് കരുതിയവരൊക്കെ അടുപ്പിക്കാനും അകറ്റാനും എല്ലാം കഴിവുള്ള മൂർച്ചയുള്ള ഒരു ആയുധം. ആ ആയുധം സ്വന്തമാക്കണമെങ്കിൽ ജോലി ചെയ്യണ്ടേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.